സമഗ്ര ശിക്ഷ കേരള ആലപ്പുഴ കായംകുളം ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ ക്ലസ്റ്റർ കൂട്ടായ്മകൾ സംഘടിപ്പിച്ചു. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസുകളിലെ വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കിയാണ് പരിശീലനം നടത്തിയത്.
സമഗ്ര ശിക്ഷ കേരള ആലപ്പുഴ കായംകുളം ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ ക്ലസ്റ്റർ കൂട്ടായ്മകൾ സംഘടിപ്പിച്ചു. ഈ അധ്യയന വർഷത്തെ മൂന്നാം ഘട്ട ക്ലസ്റ്റർ യോഗങ്ങളാണ് നടന്നത്.
ഇന്ന് മൂന്നാമത്തെ ക്ലസ്റ്ററാണ് നടക്കുന്നത്. കായംകുളം സബ് ജില്ലയിലെ ആ, കായംകുളം കേന്ദ്രീകരിച്ചും അതുപോലെ ഭരണിക്കാവ് ആ, കേ- ആ, പിന്നെ പള്ളി- പള്ളിക്കൽ മോഡൽ ആ, പള്ളിക്കൽ സ്കൂളിൽ വെച്ചുമാണ് കായംകുളം സബ് ജില്ലയിലെ ക്ലസ്റ്ററുകൾ നടക്കുന്നത്. കായംകുളത്ത് Saint Mary's ആ, Girls Higher Second Girls Higher Secondary School, L P School, U P School എന്നീ നാല് സെൻറ്ററുകളിലായിട്ടാണ് ഹൈസ്കൂളിലെ മൂ നാല് വിഷയങ്ങളും എൽ പി, യു പി എല്ലാ വിഷയങ്ങളും നടക്കുന്നത്. ഇന്ന് ഏഹ്, എല്ലാ വളരെയധികം അധ്യാപകർ പങ്കെടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രമേ ഏറ്റവും ആ, ഒഴിവാക്കാനാകാത്ത സാഹചര്യത്തിൽ ലീവ് ആകേണ്ടി വന്ന അധ്യാപകരൊഴികെ എല്ലാവരും തന്നെ ക്ലസ്റ്ററിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് ഒൻപതരയ്ക്ക് തന്നെ ക്ലസ്റ്റർ ആരംഭിച്ചിട്ടുണ്ട്. വളരെ കാര്യക്ഷമമായി തന്നെ ആർ പിമാരൊക്കെ ഭംഗിയായി തന്നെ ക്ലാസ്സുകൾ ന- നടക്കുന്നു. എല്ലാ എല്ലാ സെന്ററുകളിലും കൃത്യമായ മോണിറ്ററിംഗ് ഉൾപ്പെടെ നടന്നു വരുന്നുണ്ട്. ഓക്കെ, ഈ ക്ലസ്റ്റർ കൊണ്ട് ആ, നമ്മുടെ കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്താൻ ആവശ്യമായി അധ്യാപകർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുക എന്നുള്ളതാണ്. ഇപ്പോൾ മലയാളത്തിന്റെ ഒരു ക്ലാസ്സിൽ ഞാൻ കണ്ടത്, അവിടെ കവിത കവിതയുടെ ദൃശ്യാവിഷ്കാരം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അവരുടെ പരിശീലനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഈ രീതിയിൽ എല്ലാ വിഷയങ്ങളും കുട്ടികൾക്ക് പരമാവധി ഇൻപുട്ട് കിട്ടത്തക്ക രീതിയിൽ, അവരുടെ ആ, വേണ്ട കൃത്യമായ ലേണിംഗ് ആക്ടിവിറ്റീസ് നടത്തക്ക രീതിയിൽ അധ്യാപകർക്ക് പരിശീലനം കൊടുക്കുന്നത് കൊടുക്കുക എന്നുള്ളതാണ് ഈ ട്രെയിനിങ് കൊണ്ട് അർത്ഥമാക്കുന്നത്.
എൽ പി വിഷയങ്ങൾ ക്ലസ്റ്റർ അടിസ്ഥാനത്തിൽ, അതായത് പഞ്ചായത്ത് അടിസ്ഥാനത്തിലും U P B R C തലത്തിലും ഹൈസ്കൂൾ വിഷയം ജില്ലാ വിദ്യാഭ്യാസ ജില്ലാ അടിസ്ഥാനത്തിലുമാണ് നടക്കുന്നത്. അപ്പം അതുപോലെ നമ്മൾ ഈ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത്, പരിശീലനങ്ങളിലൂടെ ഫോക്കസ് ചെയ്യുന്ന തലേ മാസങ്ങളിലെ റിവ്യൂ, പാഠഭാഗങ്ങളുടെ അവലോകനവും വരുന്ന മാസങ്ങളുടെ ആസൂത്രണവുമാണ് നടക്കുന്നത്, പ്രധാനമായിട്ട് നടക്കുന്നത്. അതുപോലെ ഹാർഡ് സ്പോട്ടുകളുടെ പരിഹാരവും. അപ്പോൾ ഈ പ്രാവശ്യത്തെ ക്ലസ്റ്ററിൽ ശക്തമായ മോണിറ്ററിംഗ് ഉണ്ട്, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ശക്തമായ മോണിറ്ററിംഗ് ഉണ്ട്. അപ്പോൾ ഇതിലൂടെ ഈ എല്ലാ ക്ലസ്റ്ററുകളിലൂടെയും അധ്യാപകർക്കൊരു നവോന്മേഷം കിട്ടുകയാണ് ചെയ്യുന്നത്. ആ നവോന്മേഷത്തോടു കൂടിയാണ് അവർ പുതിയ ഏഹ്, പാഠഭാഗങ്ങൾ കൈകാര്യം ചെയ്യുവാനുള്ള നവോന്മേഷത്തോടു കൂടിയാണ് അവർ പോകുന്നത്. അപ്പം നമുക്ക് അഞ്ച് ഏഹ്, കേന്ദ്രങ്ങളിലാണ് കായംകുളത്ത് നടക്കുന്നത്. ഒന്ന് Government Model U P S, G U P S Kayamkulam, Government Girls H S S, G L P S Kayamkulam, B R C hall, Saint Mary's. Saint Mary's high school വിഷയങ്ങളുടെയാണ് നടക്കുന്നത്. ഹൈസ്കൂൾ വിഷയങ്ങളുടെയും എൽ പി വിഷയങ്ങളുടെയാണ് നടക്കുന്നത്. പിന്നെ നമുക്ക് ഒന്ന് ബാക്കിയുള്ള വെന്യൂകളിലൊക്കെ ഒന്നോ രണ്ടോ ഉം, ക്ലാസ് ക്ലാസ് അല്ലെങ്കിൽ വിഷയ അടിസ്ഥാനത്തിൽ പരിശീലനങ്ങൾ നടക്കുന്നു. മൊത്തം ആയിരത്തി ഇരുന്നൂറ് അധ്യാപകരാണ് പങ്കെടുക്കുന്നത്.
ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കിയാണ് ക്ലസ്റ്റർ പരിശീലനം നടന്നത്. ഇക്കുറി പരിശീലനത്തിൽ എൽ പിയിൽ ഇംഗ്ലീഷിന് ഊന്നൽ നൽകി. Government model U P S Pallikkal, G L P S Kayamkulam, Saint Mary's H S, G G H S S Kayamkulam, B R C hall എന്നീ കേന്ദ്രങ്ങളിലാണ് പരിശീലനം സംഘടിപ്പിച്ചത്. എൽ പി വിഷയങ്ങളുടെ പരിശീലനം ക്ലസ്റ്റർ അടിസ്ഥാനത്തിലും യു പി വിഷയങ്ങളുടെ പരിശീലനം ബി ആർ സി തലത്തിലും ഹൈസ്കൂൾ വിഷയങ്ങളുടെ പരിശീലനം വിദ്യാഭ്യാസ ജില്ലാ അടിസ്ഥാനത്തിലുമാണ്.
इस अध्ययन साल के तीसरा अध्यापक संगम के एक अवकाशकालीन प्रशिक्षण निरंतरता और विकास है हर एक क्लस्टर का उद्देश्य। शैक्षिक उत्कृष्टता उस उत्कृष्टता के संबंध हमारे कक्षा में प्रक्रिया चलाते समय सभी प्रश्न हमारे सामने आए थे। इसका इसका शंका समाधान करना है हर एक क्लस्टर का उद्देश्य। हमारे हर एक क्लस्टर में हमारे कक्षाओं में जो प्रक्रिया चलाते हैं, इसके संबंध विकेंद्रीय विकेंद्रीयता और आयोजन करना अनिवार्य है। हर एक क्लस्टर में इसका अवसर।
ആയിരത്തി ഇരുന്നൂറ് അധ്യാപകരാണ് പരിശീലന പരിപാടിയിൽ പങ്കെടുത്തത്. അധ്യാപകർക്ക് പാഠഭാഗങ്ങളുടെ അവലോകനവും വരുന്ന മാസങ്ങളിലെ പാഠഭാഗങ്ങളുടെ സമഗ്ര ആസൂത്രണവും ഹാൻഡ് സപ്പോർട്ട് പരിഹാരവും ആണ് പ്രധാനമായി നടന്നത്. ക്ലസ്റ്റർ കൂട്ടായ്മ അധ്യാപകർക്ക് നവോന്മേഷം പകരുന്നതാണെന്ന് ബന്ധപ്പെട്ട അധികൃതർ പറഞ്ഞു. കായംകുളം എ ഇ ഒ എ സിന്ധു, സമഗ്ര ശിക്ഷ കേരളം block project coordinator Deepa S, H M forum convener V S Anilkumar തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.